ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ പെങ്ങളുടെ അടുത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ 10 ഡേയ്സിൻ്റെ ഒരു പ്രതീക്ഷിച്ചാണ് പോണത്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഞാനിപ്പോൾ വീട്ടിലാണുള്ളത്. ഇപ്പോൾ ഏകദേശം സമയം 3 മണിയായിട്ടുണ്ട്. നാളെ രാവിലെ 8:30-ക്കാണ് ഫ്ലൈറ്റ്, കൊച്ചിയിൽ നിന്നാണ്. അപ്പം ഇന്ന് നൈറ്റ് ഒരു 1 മണി 2 മണിയാകുമ്പോൾ ഇവിടുന്ന് പോകും. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനിലാണ്. ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, മുടിയൊക്കെ വെട്ടിയിട്ടുണ്ട്. സോ ഈ വ്ളോഗ് എക്കാലത്തിരിക്കോ. ഡ്രസ്സൊക്കെ ഇപ്പോൾ ആകെ വലിച്ചിട്ട് ഇത് നമ്മൾ പോകുമ്പോൾ നല്ല കോട്ട്, ഉള്ളിലിടുന്ന ബനിയന്, പാൻറ്റ്, പിന്നെ ഇത് എക്സ്ട്രാ കൊണ്ടുപോകാനുള്ള വേറെ സംഭവമാണ്. പോകുമ്പോൾ വായിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രേമനഗർ പറഞ്ഞ ചേട്ടൻ റെവല്യൂഷൻ കഥാക്കിൻ്റെ ഇതിഹാസം, പിന്നെ ബെന്യാമിൻ്റെ പെൺമാറാട്ടം, ഈ പുസ്തകങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ട്. സോ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇന്നിപ്പോൾ നമ്മൾ ആദിലിൻ്റെ വക നല്ലൊരു കവറും നല്ല ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ട്രിപ്പ് എന്നല്ല, ഞാൻ ജസ്റ്റ് ഒരു 10 ഡേയ്സിന് പോവുകയാണ്. അപ്പോൾ എങ്ങനെയായിരുന്നു അറിയില്ല, നോമ്പൊക്കെയാണ്. But I am very excited now. Okay, നമുക്ക് വ്ളോഗ് തുടർന്ന് കാണാം. ഫസ്റ്റ് പാർട്ടാണ്. ഇതാണ് ഇപ്പോൾ ഫുൾ സാധനങ്ങളാണ്. ഓർഡറിൽ വെക്കണം. ഡാ പോവാണേ ഞാൻ. അവിടെ നമ്മൾ കൊണ്ടാകാൻ പോണേ. ഗൈസ്, ഇതൊക്കെ അവിടേക്ക് നാട് കടത്താനുള്ള സാധനങ്ങളാണ്. This is Chemmeen, you are this is ചെമ്മീൻ. എൻ്റെ മമ്മി രാവിലെ മുതൽ പ്രിപ്പയർഡ് ആക്കേണ്ടതാണ്. This is കൂന്തൽ, പിന്നെ ഉണ്ണിയപ്പം വാരിട്ടത്, അത് വാരിട്ടത് കാണില്ലല്ലോ. This is Thalassery വിഭവം വാരിട്ടത്. ആൻഡ് now there is ഇപ്പോൾ ഇവിടെ ബീഫ് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇവിടെ വേറെ ബീഫുണ്ട്. ഗൈസ്, കാണുന്നുണ്ട് വിചാരിക്കുന്നു. പിന്നെ വന്നിട്ടും പോയിട്ടും നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഉന്നക്കായ ഉണ്ടാക്കാനുള്ള പഴം ഇവിടെ റെഡിയാണ്. സോ ഇന്ന് നൈറ്റാണ്. അപ്പോൾ ചെക്കന്മാരൊക്കെ വരുന്നുണ്ട് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഷിഫാസ്, ഷായിമ, അഫ്നാൻ, അനസൊക്കെ വരുന്നുണ്ട്. പിന്നെ എക്സാം ആയതുകൊണ്ടാണ് നാട്ടിലത്തെ ചെക്കന്മാർ ആദിലും മനുഷ്യനും വരാത്തെന്നാലും. ബട്ട് ഇതുവരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. I am very excited. ഞാൻ പറഞ്ഞ പോലെ തന്നെ എങ്ങനെയാണ് എനിക്ക് യാത്ര എന്നറിയില്ല. ഫസ്റ്റ് ടൈമാണ്, അല്ല ഫസ്റ്റ് ടൈം അല്ല, സെക്കൻഡ് ടൈം. മുമ്പ് നമ്മൾ പോയിട്ട് പക്ഷേ അന്നേരം ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഞാൻ ഒറ്റയ്ക്കാണ് പോണത്. നാളെ ഫസ്റ്റ് നമ്മൾ നേരെ ഹൈദരാബാദ്, ഹൈദരാബാദിൽ നിന്ന് ഡൽഹി, ഡൽഹിയിൽ നിന്ന് അൽമാട്ടി എന്നുള്ള ഡൽഹിയിലാണെങ്കിൽ 12 മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഫുഡ് ലോഞ്ച് ഉണ്ടാവില്ല, ഗസ്റ്റ് ലോഞ്ച് കാർഡ് അത് നമുക്ക് നമ്മളെ അമ്മോന് സെറ്റാക്കി തന്നിട്ടുണ്ട്. പിന്നെ ഫുൾ സപ്പോർട്ട് ബാപ്പ, മമ്മി. സോ ഗൈസ്, ബാക്കി നമുക്ക് തുടർന്ന് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ പോകുന്നത് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ എൻട്രി അല്ലേ, അവിടെ എത്തിയിട്ടുണ്ട്. ക്യാമറ ഇതാക്കാം. അനസേ, അനസേ, ഒരായിക്കൊടു ഒരായിക്കൊടു സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്.
ഞാനേ ഇവന്റെ മറ്റേ
ഇപ്പൊ നമ്മള് ഷൈമേ ഒട്ടകം കണ്ടറാ, ഒട്ടകം കണ്ട്.
ആ ഒട്ടകം സെറ്റ്. മറ്റേ
അടുത്ത ഒട്ടക ജീവിതം.
മോതിരം കണ്ടാ മോതിന്റെ ഫോട്ടോ നാളെ സ്റ്റേഷനില് ഒട്ടകത്തിന് അവിടെ ഒട്ടകത്തിന്റെ ഫോട്ടോ.
ആ.
പിള്ളേരെന്തേലും ആഗ്രഹം പറഞ്ഞ.
ഇപ്പൊ നമ്മളിവിടെ വെച്ചാല് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്.
ആ ബാഗ് കൊണ്ടുപോകണം നാട്ടിൽ വിടുള്ളൂ.
ഈത്തപ്പഴം ഉണ്ടല്ലോ ഇമേ. വേറെ എന്തേലും ഉണ്ടോ? സ്പെഷ്യൽ മന്തി റെക്സ്.
അപ്പോൾ ഗൈസ്, നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ കൊണ്ടാക്കാൻ വേണ്ടി നമ്മൾ അനസന്റെ ഇന്നലെ രാത്രി വന്നിരുന്നു. നമ്മളെ അഫ്നാൻ ഇവിടെ ഉണ്ട് ഗൈസ്. അതുപോലെ തന്നെ
ഗൈസ്, ഞാനും ഷമ്മാസും ഇതാ പോവുകയാണ് കസാഖിസ്ഥാനിൽ. 10 ദിവസം കഴിഞ്ഞിട്ട് വരാം.
ഞങ്ങളോ?
നിങ്ങളാക്കി തരാൻ വേണ്ടി വന്നതാണ് ഗൈസ് ഇവരൊക്കെ. ഞങ്ങളിപ്പോൾ ഉള്ളത് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. യൂസുഫ് അലി എന്താ നിർമ്മിച്ച.
അപ്പോൾ ഗൈസ്, നമ്മൾ ബോർഡിംഗ് പാസും ചെക്കിങ്ങും സെക്യൂരിറ്റി ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമുക്ക് പോകാനുള്ളത് ഹൈദരാബാദിക്കാണ്. അപ്പോൾ ഹൈദരാബാദിൻ്റെ ഒരു ബോർഡിംഗ് പാസ്, അതുപോലെ തന്നെ ഡൽഹിയിലേക്കുള്ള ബോർഡിംഗ് പാസും കിട്ടിയിട്ടുണ്ട്. അതിനുള്ളിൽ കയറിയിട്ടുണ്ട്. ലഗേജ് അവിടെ വെച്ചിട്ട് നമ്മുടെ ഒരു ലോഞ്ച് ഉണ്ട്. അപ്പോൾ ലോഞ്ച് കാർഡ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മൾ ഒരുപാട് റീലുകളിലും വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ടാവും ലോഞ്ച് കാർഡ്. അപ്പോൾ എങ്ങനെ ലോഞ്ച് കാർഡിൻ്റെ ഉപയോഗം നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ലോഞ്ച് കാർഡ് സെറ്റ് ചെയ്തത് എൻ്റെ അമ്മോനാണ്. അമ്മോൻ ലൈക്ക് it. ഇതാണ് ഇവിടുത്തെ ലോഞ്ചിൻ്റെ അവസ്ഥ. ഓ, ലക്ഷറി നന്നായിട്ടുണ്ട്. ഗൈസ്, നമ്മളെ ലോഞ്ച് ഫുഡിൻ്റെ സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ ഫുഡ് കാണിച്ചാൽ ഏകദേശം 25 റുപ്പി മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ എല്ലാം അറിയില്ല. കുറേ ഇത് ട്രൈ ചെയ്യണം വിചാരിക്കുന്നത്. So I am very excited now. നമുക്ക് പോയേക്കാം. ഇവിടുത്തെ ലോഞ്ച് ഫുഡാണ്. വട കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വന്നിട്ടും പോയിട്ടും ഇതാണ്. പൊറോട്ട ഉണ്ട്. ഗൈസ്, ഇവിടെ മുട്ടയുണ്ട്. സംഭവമാണ് എന്താണ് പഴം ഉപ്പുമാവൊക്കെ ഉണ്ട്. സോ ഗൈസ്, നെക്സ്റ്റ് വൺ അപ്പവും കടലക്കറിയുമുണ്ട്. സാമ്പാർ, ഇവിടെ ഇഡ്ഡലി ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചായയാണ്, ചായ. ഓക്കെ, പിന്നെ ബ്രെഡ്, അതുപോലെ തന്നെ വൈറ്റ് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടെ നമ്മളെ പ്ലെയിൻ ലൈവായിട്ട് മസാല ദോശ, പ്ലെയിൻ ദോശ, തട്ട് ദോശ അങ്ങനെയൊക്കെ ലൈവായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഗൈസ്, അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഗൈസ്, പിന്നെ ഇവിടെ വന്നിട്ട് പോയിട്ടും നമുക്ക് ഇവിടെ സലാഡ് വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഞാൻ നമ്മളെ കൊച്ചിയിലുള്ള ഫുഡ് കോർട്ടുകൾ കുറച്ച് കാണിച്ചു തരാം. അല്ലെങ്കിൽ കൊച്ചി നമ്മൾ ഡൊമസ്റ്റിക്കാണ്, നമ്മൾ ഹൈദരാബാദ് പോകുന്ന ഡൊമസ്റ്റിക്കിലാണ്, ആഭ്യന്തര ആയിട്ടുള്ള ടെർമിനലിൽ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് സെറ്റപ്പുകൾ കാണിച്ചു തരാം. നമ്മളെ KFC ഇവിടെ ഉണ്ട്. പിന്നെ വന്നിട്ടും പോയിട്ടും ഒരു കൊവാലിൻ ഭവൻ എന്നുള്ള ഒരു കട കാണുന്നുണ്ട്. പിന്നെ കറി ട്രീ എന്നുള്ള കടയാണ്. അപ്പോൾ നല്ല സൗകര്യമുണ്ട്. ആളുകളൊക്കെ വളരെ കുറവാണ്. കുറച്ച് നമ്മളെ അങ്ങനെ സാധനങ്ങൾ വാങ്ങണ കുറച്ച് കടകളൊക്കെ ഉണ്ട്. നമ്മൾ പലതും കാണുന്നുണ്ടാവും.
സോ ഗൈസ്, നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിൻഡോ സീറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചോദിച്ചു വാങ്ങിയാണ് വിൻഡോ സീറ്റ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ 8:30 മണിയായിട്ടുണ്ട്. 8:45-നാണ് ഫ്ലൈറ്റ്. 8:40 ആയിട്ടുണ്ട്. വേഗം. പിന്നെ ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് ഞാൻ കുറച്ച് കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഏകദേശം 2 മണിക്കൂറിനുള്ളിലാണ്. അപ്പോൾ വ്ളോഗ് ഫസ്റ്റ് പാർട്ടിലായിരുന്നു. ഇതാണ് നമ്മളെ ഫ്ലൈറ്റ് വരുന്നത്. ഇതിൻ്റെ മുകളിൽ ഇതാണ് നമ്മൾ സാധനങ്ങൾ, നമ്മളെ ലഗേജ് വെക്കുന്ന സ്ഥലങ്ങൾ. പിന്നെ ഇതാണ് സീറ്റിൻ്റെ ഫ്രണ്ട് ഭാഗം. സംഭവം. പിന്നെ ഇവിടെ ഒന്ന് രണ്ട് പുസ്തകങ്ങൾ, ഇൻഡിഗോൻ്റെ നല്ല പുസ്തകങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് സീറ്റ് വരുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഹൈദരാബാദ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഹൈദരാബാദിൽ നമ്മൾ കുറച്ച് വെയിറ്റിംഗ്. നമ്മൾ വന്നിട്ട് ഇത് പറഞ്ഞാൽ ഇൻഡിഗോ പറഞ്ഞാൽ KSRTC മാതിരി എല്ലായിടത്തും കുലുങ്ങി നല്ല മജാപ്പിലാണ് വന്നിരുന്നത്. ഏതായാലും ഹൈദരാബാദ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഹൈദരാബാദിൽ ഏകദേശം 2 മണിക്കൂർ നമുക്ക് വെയിറ്റിംഗ് ഉള്ളൂ. പോയി നോക്കാം ഇതൊക്കെ. ഗൈസ്, ഇപ്പോൾ ഹൈദരാബാദ് ഇറങ്ങി ഡൊമസ്റ്റിക് ചെക്കിങ്ങിലാണ്. ഡൊമസ്റ്റിക് ചെക്കിങ് കഴിഞ്ഞിട്ട് ഇവിടുന്ന് അടുത്ത ഫ്ലൈറ്റ് 11:15-നാണ് ബോർഡിങ്. ഇപ്പോൾ സമയം 10:30 മണി, 10, 15:45 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചെക്കിങ് ബോർഡിങ് കഴിഞ്ഞിട്ട് അടുത്ത ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഗേറ്റ് നമ്പർ 119-ൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിവിടെ ഒരു ലോഞ്ച് കണ്ടു. അപ്പോൾ ലോഞ്ച് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടെ ഏകദേശം ഉച്ച സമയം ആയതുകൊണ്ട് ഇവിടുത്തെ ഒരു നമുക്ക് ലഞ്ച് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഏകദേശം 10:30 മണിയായിട്ടുണ്ട്. 11:15-നാണ് അടുത്ത ഞങ്ങൾക്ക് ബോർഡിങ് വരുന്നത്. സോ ഒരു അരമണിക്കൂറിൻ്റെ ഒരു ഒഴിവുണ്ട്. നമുക്ക് ചില്ലാക്കി നോക്കാം. ഏതായാലും ഹൈദരാബാദ് അടുത്തടുത്ത് നല്ല അടിപൊളി എയർപോർട്ട് ചെയ്യുന്നുണ്ട്. അത്ര നല്ലൊരു ആംബിയൻസ് കാണുന്നുണ്ട്. പോയി നോക്കാം. അപ്പോൾ ഇവിടുത്തെ ലോഞ്ചിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം ഇവിടെ 25 റുപ്പിയാണ് പറഞ്ഞത്. സോ ഇവിടെ കുറച്ചും കൂടി ഒരു VIP സെറ്റിലാണ് നമ്മുടെ ലോഞ്ച് ഉള്ളത്. നോക്കിയാൽ മതി, കുറച്ചും കൂടി VIP, നമ്മുടെ നാട്ടിലത്തെ മാതിരിയല്ല. അവിടെ ഒരു പ്രൈവറ്റ് ബാറൊക്കെ ഉണ്ട്. പോയി നോക്കാം. ഗൈസ്, ഇവിടെ അത്യാവശ്യം ഫുഡുണ്ട്. ഓ സീന്, ഇതൊക്കെ ഒരുപാട് സലാഡ്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എന്താ ഗൈസ്, ഇവിടെ വെറൈറ്റി വിഭവങ്ങൾ കണ്ടമാനമുണ്ട്. ഗൈസ്, നമ്മുടെ ഒരു വെറൈറ്റി വരുന്നുണ്ട്. I don't know. Pickles കാണുന്നുണ്ട് ഇവിടെ. വേറെ ഇവിടുന്ന് വേറെ ഒരു ഫ്ലൈറ്റ് ആണ്. അപ്പോൾ ആ ഫ്ലൈറ്റ് ഇപ്പോൾ ബസ്സിൽ കയറി. അപ്പോൾ ചില ലോങ്, മീൻ നമ്മൾ ഈ എയർപോർട്ടിനോട് അടുത്ത് നിൽക്കാത്ത ചില ഫ്ലൈറ്റുകൾ ഇല്ല. അപ്പം അങ്ങോട്ട് പോകുന്നത് ബസ്സുകളായിരിക്കും. ഇൻഡിഗോൻ്റെ ബസ്സിലാണ്.
അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. നമുക്ക് വീണ്ടും വിൻഡോ സീറ്റാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇനി ഡൽഹിയാണ്. ഡൽഹിയിൽ ഏകദേശം 2:30, 2:15-ആകുമ്പോൾ എത്തും. അത് കഴിഞ്ഞാൽ ഡൽഹിയിൽ 12 മണിക്കൂർ പോസ്റ്റാണ്. അപ്പോൾ ഡൽഹി എയർപോർട്ട് മൊത്തം മാക്സിമം നമുക്ക് കാണിച്ചു തരാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഫസ്റ്റ് പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ വ്ളോഗ് കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ഉണ്ടാവില്ല, കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഏതായാലും നമ്മൾ പോയി വരാം. ഓക്കെ.